ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ നമ്മുടെ എലിസബത്തിൻ്റെയും അണ്ണൻ്റെയും വിഷയം ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എലിസബത്തിന് വേണ്ടി സംസാരിച്ച യൂട്യൂബ് ചാനലുകൾക്കെതിരെ അണ്ണൻ പണി തുടങ്ങിയിട്ടുണ്ട്. ആദ്യം ഭീഷണിയായിരുന്നു, നിർത്തിക്കോ, ഇതോടെ നിർത്തിക്കോ, ഞാൻ നിർത്തുകയാണ് എന്ന് പറഞ്ഞ അണ്ണൻ ആരും നിർത്തുന്നില്ല എന്ന് കണ്ടപ്പം പതിയെ സ്ട്രൈക്ക് കൊടുക്കാൻ തുടങ്ങി. നമ്മുടെ സാത്താൻ്റെ ചാനലിന് സ്ട്രൈക്ക് കിട്ടി. പിന്നെ വേറെ ആരും സ്ട്രൈക്ക് കിട്ടിയതായിട്ട് പറഞ്ഞു കിട്ടിയിട്ടില്ല. പക്ഷേ ആർക്കൊക്കെ സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അണ്ണനോടൊരു കാര്യം ചോദിക്കട്ടെ, അണ്ണന് ബുദ്ധി കൂടുതലാണോ അതോ ലേശം പോലും ഇല്ലാഞ്ഞിട്ടാണോ? ഈ സ്ട്രൈക്ക് കൊടുത്തവർ മുഴുവൻ കൗണ്ടർ ചെയ്യുന്നതോടെ ഇത് മുഴുവൻ അണ്ണൻ്റെ തലയിൽ ചെന്ന് വീഴും. അതോടെ അണ്ണൻ്റെ ചാനൽ ആദ്യമേ പൂട്ടും. നമ്മുടെ ജഗത്താനും ലിജേഷും ഒക്കെ അവർക്ക് വധഭീഷണി ഉണ്ടെന്ന് പറഞ്ഞാണ് കേസ് കൊടുത്തിരിക്കുന്നത്. അണ്ണൻ കഴിഞ്ഞ ദിവസം കൊച്ചി കമ്മീഷണർ ഓഫീസിൽ വന്നിട്ട് ചാനലുകാരെ എല്ലാം വിളിച്ചു കൂട്ടി വൻ സന്നാഹമായിട്ട് വന്ന് കേസൊക്കെ കൊടുത്ത് വിജയശ്രീലാളിതനായിട്ട് മടങ്ങിപ്പോയതാണ്. എന്നാലിപ്പോൾ അണ്ണനെതിരെ കൗണ്ടർ കേസ് വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ അണ്ണനെ വിളിപ്പിക്കും. ഇനി ഓരോരോ വിഷയങ്ങളായിട്ട് ചെകഞ്ഞെടുക്കും. ഇതിപ്പം വടി കൊടുത്ത് അടി മേടിച്ചവരായിപ്പോയി. നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും വിമർശിച്ചാൽ നമ്മുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ അത് തെളിയിച്ചാൽ പോരെ. അല്ലെങ്കിൽ എൻ്റെ ഭാഗം ഇന്നതാണ്, ഞാൻ ചെയ്തത് ഇന്ന ഇന്ന കാര്യങ്ങളാണ്, എൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് തെളിയിക്കുന്നതിന് പകരം അണ്ണനെതിരെ സംസാരിച്ച മുഴുവൻ ആളുകൾക്കുമെതിരെ സ്ട്രൈക്ക്. പക്ഷേ ഈ സ്ട്രൈക്ക് കൊണ്ടൊന്നും ആരും പിന്നോട്ട് പോകും തോന്നില്ല. പക്ഷെ ഒരു കാര്യം എല്ലാവരും പറയുന്നുണ്ട്, ഈ വിഷയങ്ങളൊക്കെ സംസാരിച്ച യൂട്യൂബേഴ്സിന് എന്തെങ്കിലും ഒരു ചെറിയ അപകടമെങ്കിലും സംഭവിച്ചാൽ അതിന് കാരണക്കാരനെ തപ്പി വേറെ എങ്ങും പോകണ്ട, അത് ഒരേ ഒരാളായിരിക്കുമെന്ന് എല്ലാവരും നേരത്തെ തന്നെ കൺഫസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടും. എനിക്ക് അണ്ണനോട് പറയാനുള്ളത്, അണ്ണൻ്റെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ, അണ്ണൻ്റെ ഭാഗം ക്ലിയർ ആണെങ്കിൽ അണ്ണനെ തെളിയിക്കണം, അത് തെളിയിക്കണം. ആ സ്ട്രൈക്ക് കൊടുക്കുകയല്ല വേണ്ട, തെളിയിക്കണം. അങ്ങനെ ഇവന്മാരെല്ലാം നാണം കെട്ട് പോകണം. അല്ലാതെ ഈ സ്ട്രൈക്കൊക്കെ കൊടുക്കാന്ന് പറഞ്ഞ് കൊച്ചുപിള്ളേർ ചെയ്യുന്ന പോലെ നാണം കെട്ട പരിപാടിയാണ്. അവസാനം അവന്മാരെല്ലാം കൂടെ കൗണ്ടറൂടെ ചെയ്ത് നമ്മുടെ ചാനലും കൂടെ പൂട്ടി കഴിഞ്ഞാൽ എന്നെ ചെയ്യും? പിന്നെ എവിടെ നമ്മൾ കുക്കർ ചെയ്യും? അതുകൊണ്ട് അണ്ണൻ്റെ ഭാഗത്തുള്ള ന്യായം ആണിനെ പോലെ അണ്ണൻ കൂടെ തെളിയിച്ച് കൊടുക്കുക.